അപ്പൊ ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾ ഞണ്ട് കറി ഉണ്ടാക്കാൻ പോവാണ്. ഇത്
ഞണ്ട് ക്ലീൻ ചെയ്യണ കാണിച്ചുതരാം.
ക്ലീൻ ചെയ്യാൻ കാണിച്ചുതരാം, പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഉണ്ടാക്കണ കാണിച്ചുതരാം. നോക്കിയത് ഗൈസ്, അമ്മ മുറിക്കാണ്. ഇതിൻ്റെ യെല്ലോ ഓറഞ്ച് ഉണ്ട്, പിന്നെ ഗ്രേ ഉണ്ട്, ബ്ലൂ ഉണ്ട്. അതെല്ലാം ഇന്നലെ അമ്മ കളഞ്ഞിരുന്നു, അതുകൊണ്ട് അതിൻ്റെ എല്ലാം പോയി. ഇപ്പൊ ഞങ്ങളത് എല്ലാം പൊട്ടിക്കുകയാണ്. നമുക്കിത് ചെയ്യാൻ പറ്റില്ല. ഈ പാത്രത്തിലിടാണ് അത്. കണ്ടോ, നിങ്ങൾ ഞണ്ട് കറി വെച്ചിട്ടുണ്ടോ?
ഞങ്ങളിവിടെ അയർലൻഡ് വന്നിട്ട് ആദ്യമായിട്ടാട്ടാ ഞണ്ട് മേടിക്കണത്. അന്ന് നാട്ടിൽ പോയപ്പോൾ പെട്ടെന്ന് പോയപ്പോൾ ഞണ്ട് കറി ഉണ്ടായിരുന്നു, പക്ഷെ അത് കഴിക്കാൻ പറ്റിയില്ല.
എനിക്ക് കഴിക്കാൻ പറ്റിയിരുന്നു. ഞാൻ അമ്മൻ്റെ മരുവമ്പിൽ പോയിട്ട് കഴിച്ച് അ- അവിടുത്തെ ആൻറ്റി ഞങ്ങൾക്ക് ഞണ്ട് കറി ഉണ്ടാക്കി തന്നിരുന്നു. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇതാണ് ഉള്ളില്. ഞാൻ ഇത് കണ്ടിട്ടില്ലല്ലോ.
ഇതിൻ്റെ ഈ സാധനമൊക്കെ ഒഴിവാക്കണം. സത്യം പറഞ്ഞാൽ ഫ്രഷ് എൻ്റെ വീട്ടിലാവുമ്പോൾ എൻ്റെ അച്ഛനും ഏട്ടനൊക്കെ ഞണ്ടൊക്കെ പിടിക്കട്ടാ. ഏ പുഴയിൽ
ആ, അമ്മൻ്റെ ഏട്ടന് ഞണ്ട് പിടിച്ചിട്ട് ഏ
കറി ഉണ്ടാക്കും.
അവിടെ ഏ, വാലൊക്കെ ഇട്ടിട്ട് ഇവിടെ മീൻ പിടിക്കുന്ന വാലൊക്കെ ഇട്ടിട്ട് ഞാനും മോളൂസും മോനൂസും ടാട്ടനും ഏ, പിന്നെ
അവിടെ ഞങ്ങൾക്ക് മീൻ വളർത്തുന്ന കുളമുണ്ട്.
ഇത് ഗൈസ്, ഇതിൽ കുറെ അയക്കണ്. ഇതൊക്കെ ഞങ്ങളിനി കഴങ്ങും.
ഇനി വേറെ കുറച്ചും കൂടെ വലിയ ഞണ്ടാണ്. ഇതെന്തിനാണെന്നറിയോ എങ്ങനെ വെക്കുന്നത്? ഞണ്ടിൻ്റെ ഇത് ഞണ്ട് കടിക്കാതിരിക്കാൻ.
പിന്നെ ജീവൻ പോവും, ശ്വാസം കിട്ടൂല. ആ ബ്ലൂ കണ്ടോ ഗൈസ്, മുട്ട മണക്കേണ്ട പോലെ ഇതുണ്ട്.
അയ്യോ
നല്ല കട്ടിയാണ് ഗൈസ്. ഇതമ്മ നല്ല മുറിച്ച് മുറിച്ച് ഇതിനെ കൊല്ലാൻ നിൽക്കുകയാണ് ഞങ്ങള്
പൊട്ടോ, കത്തിയിൽ പൊട്ടോ.
ഗൈസ്. ഇത്
ഞണ്ട് ഇളക്കുട്ടി ഞണ്ട് ആ ഇളക്കുട്ടി കഴിച്ചു.
ഞാൻ കഴിച്ചിരുന്നു ഗൈസ്, നല്ല ടേസ്റ്റാണ്.
ഇത് കഴിക്കാൻ കുറച്ച് റിസ്ക്കാണ്, കാരണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇത് കിട്ടണം.
അത് എനിക്ക് അന്ന് ആൻറ്റി പൊളിച്ചെന്നിരുന്നു. അതുകൊണ്ട് ഞാൻ എങ്ങനെ ഇതാക്ക, ഞാനൊരു എന്തെങ്കിലും ഒരു കട്ടി സാധനം എടുത്തിട്ട് അ- അമർത്തും.
പോസ് ചെയ്താ
ഇത് ഗൈസ്,
ഈ സാധനമില്ലേ, ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കണം.
ആ നല്ല ഹാർഡായിരിക്കും.
അതെ, പിന്നെ ഇത് കളയണം.
അപ്പൊ ഇതെല്ലാം മുറിക്കാണ് ഞങ്ങള്. കൊറേ നേരം എടുക്കും. അമ്മേ,
ഇങ്ങനെ കഴുകണം കേട്ടോ, പിന്നെയും പിന്നെയും കഴുകണം. കാരണം
അതിന്റെ സാധനങ്ങളൊക്കെ പോണം, അതിന്റെ യെല്ലോ സാധനങ്ങൾ പോണം. പിന്നെ കണ്ട ഗായ്സ്, പിന്നെ ബ്ലൂ ആണ് crab ഉണ്ട്.
ഇനി ഒന്നും കൂടെ ഉള്ളു.
ഒന്നും കൂടെ ആ ഇതാണ് ബ്ലൂവും ഓറഞ്ചും. ഇതാണ് എൻ്റെ ഫേവറേറ്റ്. ആ മറ്റേ ആ കടിക്കുന്ന സാധനം, ആ കൈ എനിക്ക് നല്ല ഇഷ്ടമായിരിക്കണം,
ഞണ്ടിൻ്റെ കാല് കാല് തന്നെയല്ലേ
ചിലപ്പായിരിക്കും. ഇതാ ഗൈസ്.
ഇത് പിടിക്കുന്ന ആൾക്കാരൊക്കെ അറിയാലോ. ചോക്ക് ഞണ്ടറ്റ കടിച്ചിട്ടുണ്ടെങ്കിൽ വല്യമാമനും അച്ഛനൊക്കെ പിടിക്കുമല്ലോ, അവർക്കൊക്കെ പിടിക്കാൻ അറിയാം.
ആ ആ ഞാനും മോളൂസും മോണൂസൊക്കെ മീൻ പിടിക്കാൻ പോവുന്നുണ്ട്. പക്ഷെ അമ്മ മരണത്തിലായിരുന്നു. മോനൂസും ചാട്ടന് വല ഉണ്ടാക്കിയിരുന്നു. അപ്പോഴത്തേന് ഞങ്ങൾ കഴിഞ്ഞിരുന്നു, ഞാനും മോളൂസും അന്ന ചേച്ചിയും. അപ്പോൾ ഒരു കൂടി ഞങ്ങൾ പോയി. പിന്നെ ഒരു മീൻ കിട്ടി, ഒരെണ്ണം കിട്ടിയേ. പിന്നെ ആ ചാടിപ്പോയി. എന്താ ഗൈസ്,
കുട്ടിക്ക് ഞണ്ട് ഇഷ്ടാ.
എനിക്ക് നല്ല ഇഷ്ടമാണ് ഞണ്ട്. ഞാൻ അച്ഛമ്മനോട് പറഞ്ഞിരുന്നു ഞണ്ട് കറിയാണ്, പക്ഷെ വറുത്ത് അമ്മക്കാട് ഉണ്ടാക്കി തരുവാ. എന്ത് പൊന്നേ, നോക്ക് ഗൈസ്, ഇത് ഇനി നല്ല ക്ലീൻ ആക്കണം. കുറെ നാളെ പിടിപ്പിക്കല്ലേ. പിന്നെ അത് കഴിഞ്ഞ് ഇത് ഞങ്ങൾ ഇനി കുറെ കുറെ ക്ലീൻ ആക്കിയിട്ട് ഇതെല്ലാം മഞ്ഞ സാധനം മറ്റേ സാധനങ്ങളൊക്കെ പോയിട്ട്
അമ്മ ഇക്രു കേറി.
അതെല്ലാം ഇനി ഇങ്ങനെ ആക്കണം, എല്ലാം ക്ലീൻ ആക്കി.
അമ്മ.
ഇനി ഇതാ ഗൈസ്, നമ്മള് നല്ല ക്ലീൻ ആക്കി. ഇത് ഞങ്ങൾ ഇനി ക്ലീൻ ആക്കിയിട്ട് ഞാൻ ഒരുപാട് പ്രാവശ്യം ക്ലീൻ ആക്കിയിട്ടുണ്ട്.